കരുനാഗപ്പള്ളി സബർമതി ഗ്രന്ഥശാലയുടെ അക്ഷര പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. എംഎൽഎ ഫണ്ടിൽ നിന്ന് അനുവദിച്ച മൈക്ക് സെറ്റും ചടങ്ങിൽ കൈമാറി. സാമൂഹിക പരിവർത്തന പ്രക്രിയയിൽ എഴുത്തുകാർ നൽകുന്ന സംഭാവന അമൂല്യമാണെന്ന് സി.ആർ. മഹേഷ് എംഎൽഎ അഭിപ്രായപ്പെട്ടു. വായനാ പക്ഷാചരണത്തോടനുബന്ധിച്ച് സബർമതി ഗ്രന്ഥശാല ഏർപ്പെടുത്തിയ അക്ഷര പുരസ്കാര വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സാമൂഹ്യ നവോത്ഥാന രംഗത്ത് കരുനാഗപ്പള്ളിയിലെ എഴുത്തുകാർ നൽകിയിട്ടുള്ള സംഭാവന ചരിത്രത്തിന്റെ ഭാഗമാണെന്നും അദ്ദേഹം പറഞ്ഞു.
പരിപാടികളിൽ ഞാനും നിങ്ങളും സ്ഥിരമായി പങ്കെടുക്കുന്നതുമാണ്. നമ്മുടെ നാട്ടിൽ ഏറെ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഇടങ്ങളായി വായനശാലകളും സാംസ്കാരിക കേന്ദ്രങ്ങളും മാറിയിരിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. സബർമതി ഗ്രന്ഥശാലയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഇവിടെ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങുന്ന എല്ലാവർക്കും എല്ലാവിധ പിന്തുണയും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട്, ഇതിനു വേണ്ടുന്ന എല്ലാവിധ സഹായവും വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈ ചടങ്ങ് ചുരുങ്ങിയ വാക്കുകളിൽ ഉദ്ഘാടനം ചെയ്തതായി.
സബർമതി ഗ്രന്ഥശാല പ്രസിഡന്റ് സുമഞ്ജിത് മിശ്ര അധ്യക്ഷത വഹിച്ചു. സബർമതി അക്ഷര പുരസ്കാരം ആൻസി ജെയിംസിനും അക്ഷരശ്രീ പുരസ്കാരം കഥാവിഭാഗത്തിൽ രാകേഷ് നാഥിനും നോവൽ വിഭാഗത്തിൽ സുരേഷ് ദേവ് മുഖത്തലയ്ക്കും ബാലസാഹിത്യ വിഭാഗത്തിൽ സന്തോഷ് പ്രിയനും കവിതാ വിഭാഗത്തിൽ കെ.ഡി. ഷൈബു മുണ്ടയ്ക്കലിനും പുരസ്കാരം നൽകി. സി.ആർ. മഹേഷ് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ലൈബ്രറിക്ക് അനുവദിച്ച പബ്ലിക് അഡ്രസിംഗ് സിസ്റ്റം ചടങ്ങിൽ കൈമാറി. Centre for Science Director V Aravindakumar, Secretary V R. Harikrishnan, novelist P Sunilkumar, ബാലസാഹിത്യകാരൻ മനോജ് അഴീക്കൽ, ബിന്ദു വേണുഗോപാൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.